BJPക്ക് വോട്ട് ചെയ്യണം. അങ്ങനെ അത് ഒരു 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 ലോജിക്കില്ലാത്ത വർത്താനാണ് പറയുന്നത്. തീർന്ന് ഇതോടുകൂടി നിങ്ങളെ പാർട്ടിയുടെ കാര്യത്തിലെ തീരുമാനം. ഇനി കേരളത്തിൽ സാധനം വരും. നിങ്ങൾ ഡേയ്, എത്ര കോടി രൂപയാണ് ഇപ്പം പരസ്യത്തിന്, നാലാം വാർഷികത്തിന്റെ പരസ്യം. ഇത് ആരെ പൈസ എന്നാണ് ചോദിക്കുന്നത്? ഇവിടെ ജനം പട്ടിണിയിലാണ്. ഇപ്പം പറഞ്ഞാൽ 80 രൂപ പിന്നെ പിന്നെ തേങ്ങ. അല്ല, പ്രധാനമന്ത്രിയെ കാണാൻ ആര് പോണ്?
അവിടെ ഇറങ്ങാൻ പാടില്ല.
ആരാ? ഓ, അവർക്ക് കിട്ടുമല്ലോ. നിങ്ങൾ ആരൊക്കെ നീ ഉണ്ടാ?
എന്താണ്?
പ്രധാനമന്ത്രിയെ കാണാൻ പോകണ്ട?
പാസ് കിട്ടി, എനിക്ക് കിട്ടി.
കിട്ടിയാ?
മലക്കറി അസോസിയേഷൻ.
ആ, അയാൾക്ക് ഇനിയിപ്പം ഒന്നെങ്കിൽ പെൻഷൻ വരും. ആ, 3000.
ആ പൈസ ഇട്ട് കഴിഞ്ഞപ്പോ
വാ, ഇനിയിപ്പോൾ അതാ അടിച്ച് പൊളിക്കല്ലേ. എത്ര കോടി രൂപയാണ് മുടക്കണത് മറ്റേ പരസ്യത്തിന്. ഇവിടെ ആളെ ഇനി അത് കലിപ്പില്ല നിന്നാ.
ഇവനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കണം. ഇന്നലെ രാത്രി പിണറായി വിജയൻ ചെന്നിട്ട് 10 പൈസ ഇവന്മാര് അഞ്ച് ഇതുവരെ തരയില്ല. കേന്ദ്ര ഫണ്ട് 10 പൈസ ഇല്ല.
പൈസ അത്ര ഇവിടെ നിന്നാണ്.
പൈസ മുടക്കിയത്
ഏയ്, അതെങ്ങനെ ശരിയാവുന്നു? മേജർ ഫണ്ട് കേരള സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ.
എന്തൊരു മയർക്ക് കൊണ്ടുപോകും.
രാവിലെ ഇവൻ പറഞ്ഞപ്പോൾ എനിക്കത് തന്നെ നിങ്ങൾ ആ പിന്നെ 30% കിട്ടുള്ളൂ.
അതല്ലേ പരസ്യം ചെയ്യണം.
എന്റെ പരസ്യം കോടി, ഓ കോടി.
പ്രധാന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മനുഷ്യനെ അബോ മനുഷ്യ ഇവിടെ പട്ടിണി. മറ്റേ കോടി രൂപ, എത്ര കോടി രൂപ പരസ്യത്തിന്, നിങ്ങളെ വാർഷിക പരസ്യത്തിന്?
അതായിക്കോട്ടെ, അതപ്പോ ഇതിനകത്ത്
യാ, ഞങ്ങളെ പൈസ അല്ലേ അത്? ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാ പിന്നെ അല്ലാതെ എന്ത് നമ്മളെ പൈസ അല്ലേ?
നിങ്ങളെ കൊടുത്ത് ഒരുപാട് കോടി.
പിന്നെ തേങ്ങ 80 രൂപ.
ആ ആ നിനക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ, നിനക്ക് പിന്നെ അതറിയണ്ടല്ലോ.
ഇതാരെ പൈസ? കേരളം കേരം വിളയും നാട്ടില് ഇപ്പൊ തേങ്ങ
അങ്ങ് അണ്ണാച്ചിരിയെ പോണേ ഇപ്പൊ കേരം. ആ എന്തൊരു
കേരള നാട്ടിൽ ഇപ്പൊ മറ്റൊന്ന് തേങ്ങ വരണം.
ഇപ്പൊ 80 രൂപ കിലോ.
ഓ തേങ്ങ നിന്റെയൊക്കെ സർക്കാർ വന്ന തന്നെ ഇതാ കോടിക്കണക്കിന് രൂപ അല്ലേ വാരി മുടക്കണത് ഇതിന്, പരസ്യത്തിന്. ആ ഏയ്, ഞങ്ങളെ പ്രതിപക്ഷ നമ്മളെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ടില്ല നേരെ ഉദ്ഘാടനത്തിന്.
തേങ്ങ വെച്ചാ
നാട്ടുകാർ അറിയണ്ടേ നാളെ വാർഷികം?
വാ നാലാ തീർന്ന് ഇതോടുകൂടി നിങ്ങളെ പാർട്ടിയുടെ കാര്യത്തിലെ തീരുമാനം. ഇനി കേരളത്തിൽ സാധനം വരും. നിങ്ങൾ ഏത്
5 വർഷം മുമ്പ് ഇത് തന്നെ പറഞ്ഞു. 5
ഇന്നലെ നൗഷാദ് വരെ
5 വർഷം മുമ്പ് പറഞ്ഞ പോലെയല്ലേ ഇപ്പോ?
വർഷം മുമ്പ് തന്നെ
ഒരാൾ വന്ന് രണ്ട് തേങ്ങ വാങ്ങി.
വാവന് ഇല്ല, നിങ്ങളെ പിടിക്കും, നിങ്ങളെ പിടിക്കും,
വാ, വാവന് തീരെയൊന്നുമില്ല. ഏത് ഏത്
1.25 കിലോ 105 രൂപ,
ഇല്ല നിങ്ങളെ പിടിക്കും,
ഞങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങളെന്ന് ഇത്
100 രൂപ, 2 രൂപ, 500 രൂപ.
അല്ല ഇവര് പിടിക്കും.
ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് പിന്നെ കേരളം ഭരിക്കാൻ വലിയ സംഭവമോ? ഏത് വോട്ട് ഞാൻ ചെയ്തില്ലേ ചെയ്തില്ലേ അവര് നോർത്ത് ഇന്ത്യയിലൊക്കെ വോട്ട് ചെയ്തിട്ടാ ജയിച്ചത്.
1.25 കിലോ.
ഏത് BJPക്ക് വോട്ട് ചെയ്യണം. അങ്ങനെ അത് ഒരു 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 ലോജിക്കില്ലാത്ത വർത്താനാണ് പറയുന്നത്. അത് നീ തീരുമാനിച്ചാൽ മതിയാ? ആ ഏയ്, അടുത്ത് ഇവരെ പാർട്ടി വരുമെന്ന് നമുക്ക് വിശ്വാസമില്ല. ആ ആ
നിങ്ങളെ വിശ്വസിക്കണ്ട, വിശ്വസിക്കുന്ന കുറെ വിഭാഗങ്ങളുണ്ട്.
ഡേയ്, എത്ര കോടി രൂപയാണ് ഇപ്പം പരസ്യത്തിന്, നാലാം വാർഷികത്തിന്റെ പരസ്യം?
വിശ്വസിക്കുന്ന കുറെ
ഉണ്ട്.
ഇതാരെ പൈസ? ഇതാരെ പൈസ?
BJP ആഘോഷിക്കുന്നതിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല.
BJP ആഘോഷം. നീ ഇത് ജനകീയ സർക്കാർ, ജനകീയ ഇതെന്ന് പറഞ്ഞിട്ടേ
പിണറായി വിജയൻ ആഘോഷിച്ച കുഴപ്പം.
കണക്കുണ്ട്.
ഇത് ആരെ പൈസ എന്നാണ് ചോദിക്കുന്നത്? ഇവിടെ ജനം പട്ടിണിയിലാണ്. ഇപ്പം പറഞ്ഞാൽ 80 രൂപ പിന്നെ പിന്നെ തേങ്ങ.
ആര് പട്ടിണി?
ഏ
കാപ്പി കുടിക്കില്ലേ? ഞാൻ ആ പൈസ കൊടുക്കില്ല, പോയി കുടിച്ചിട്ടോ.
അത് വേണ്ട, അത് വേണ്ട.
ഇന്ന് ജോലിക്ക് പോയാലേ രാവിലെ ഇറങ്ങി ജോലിക്ക്
ജോലിക്ക് പോണം.
ജോലിക്ക് ഇതാ ജോലിക്കാരനെ കാണല്ലേ, ജോലിക്കാരനെ കാണേ. ഡേയ് ജോലിക്കാരൻ ആ ചെല്ലണ്ട.
ജോലിക്ക് പോണം.
മായിനെ ജോലിക്ക് പോയിട്ടിയാ 1500 രൂപ കിട്ടും. ഇതൊക്കെ മരുകൊണ്ടെന്ന് ചീട്ടും കൂടി വേണ്ടിയിട്ട് പോകണം.
മായി പോയി.
എന്നാ 1500 രൂപ ഒരാളെ ജോലിക്ക് പോനാൽ 1500 രൂപ ശമ്പളം കിട്ടും.
18 കോടി മുടക്കിയ
എന്നെ ജോലി എന്നെ അറിയിക്കുക. പിണറായി സർക്കാർക്ക് നാലാം വാർഷികം ആഘോഷിക്കുക എത്ര കോടി രൂപ? എത്ര? ജോലി കൊണ്ട് എവിടെ? നിങ്ങളൊന്നും സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്ന ജോലി അമ്മ ഇരുന്ന് കിടക്കണം വല്ലവന്റെ വീട്ടിലെ പോയി. പിന്നെ സർക്കാരിന്റെ ജോലി എന്തിനാണ്? ജനങ്ങളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം സർക്കാരിന്റെ ജോലി തന്നെ. പിന്നെ എന്തിനാണ് ഈ സർക്കാർ?
കാര്യമില്ല, ജോലിക്ക്.
തൊഴിലില്ലായ്മ അകറ്റണം, അകറ്റണം.
എവിടെ അകറ്റണം? തൊഴിലില്ലായ്മ അകന്നുകൊണ്ടിരിക്കുന്നു ഇപ്പൊ.
ജോലിക്ക് പോകാത്ത ബംഗാളിൽ ചേരി അറ്റാക്ക് ചെയ്തു.
ബംഗാളി അവനും ജീവിച്ചു പോവേല്ലേ, അവൻ ജീവിച്ചു പോവേല്ലേ? നിന്റെയൊക്കെ നാട്ടിൽ നിന്നാണ് അവന്മാർ വന്നത്. അത് ഒരു 36 വർഷം ഒരു ഭരിച്ച നാട്ടിൽ നിന്നാണ് അവന്മാർ വന്നത്. അത് തന്നെയല്ലേ? സത്യം പറ, എത്ര വർഷം ഭരിച്ചു ബംഗാൾ? വെസ്റ്റ് ബംഗാളന്മാർ എത്ര വർഷം ഭരിച്ചു? 36 വർഷം ഭരിച്ച ബംഗാളിൽ നിന്ന്
ഇവിടെ 56 വർഷം കോൺഗ്രസ് ഇവിടെ ഒരുപാട് ഉണ്ടായി.
കോൺഗ്രസിന് നമ്മൾ പറയാ എന്ത് 65? ഈ വികസനമൊക്കെ ഉണ്ടാക്കിയത് കോൺഗ്രസ് തന്നെയാണ്. അത് സംശയം തോന്നുന്നു. എനിക്ക് ജോലിയുണ്ട് ഇവിടെ. ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്താൽ ഞാൻ പൈസ എനിക്ക് ജോലി എന്തിന്?